ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ചവിട്ടുന്ന ആ നടക്കുന്നതെല്ലാം നോക്കി നിന്നാൽ അപ്പോൾ ഒന്ന് ഒലഞ്ഞു.
ഹെലികോപ്റ്റർ അല്ലേ?
പിന്നെ ഇങ്ങ് വരികയാണത് ഇങ്ങനെ.
ഉം.
ഞാൻ അപ്പം മനസ്സിൽ കുറിച്ചു കുഴപ്പമാണ്. ഞാൻ കിടന്ന് വിളി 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 കൈവിട് കൈവിട് കൈവിടുന്നു. ഒരു പക്ഷേ കേട്ടിരുന്നെങ്കിൽ, ചാടിയിരുന്നെങ്കിൽ, ഒരു പക്ഷേ ഈ എയർ സ്ട്രിപ്പിന് പുറത്ത് ഏതാണ്ട് ഒരാൾ പൊക്കത്തിന് പുല്ല് വളർന്നിട്ടുണ്ട്, അതിലേക്ക് വന്ന് ചാടി വീഴുന്ന് കിട്ടിയാൽ ഒരു പക്ഷേ കയ്യോ കാലോ ഒടിഞ്ഞു.
ഇല്ലല്ലോ. ആ. ഒടിഞ്ഞിട്ട് പിന്നെ
അങ്ങനെ രക്ഷപ്പെടാമല്ലോ. അതൊരു വലിയ ഫെറ്റാൽ ഇഞ്ചുറി
അതെ.
അതെ.
ഒന്നും അല്ലല്ലോ.
ഉം.
അപ്പൊ അത് രക്ഷപെടാമായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് വിളിക്കുന്നത്. നേരെ വന്നു തറയിലിടിക്കുന്നു. അപ്പൊ തൂങ്ങിയിരിക്കല്ലേ, അദ്ദേഹത്തിന് മുട്ടാണ് ആദ്യം ഇടിക്കുന്നത് തറയിൽ.
ആഹാ. ഓ.
മുട്ടിടിച്ചതും കൈവിട്ടു.
കൈവിട്ടപ്പോ തല
കൈവിട്ടപ്പോൾ തല ഇങ്ങനെ അടിച്ചു.
പുറകില്.
നമ്മൾ ഓടുന്ന വാഹനത്തിൽ നിന്ന് ചാടിയാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ.
ഓ.